Thank you. Thank you for visiting Nepal.
Okay. കുതിരപ്പുറത്ത് ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ്. അപ്പ് ആൻഡ് ഡൗൺ അയ്യായിരം രൂപയ്ക്ക് ഇവർ വാങ്ങുന്നുണ്ട് ഇന്ത്യക്കാരുടെ അടുത്ത് നിന്ന്. അതുകൊണ്ടാണ് ഞാൻ നടന്നു വന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ മുഗു ജില്ലയിൽ വരുന്ന റാറ നാഷണൽ പാർക്കിനകത്താണ് കേട്ടോ. ഇതൊരു ഇതൊരു നാഷണൽ പാർക്കാണ്. വന്യമൃഗങ്ങൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. വാഹനത്തിലാണ് അധികം ആൾക്കാരും പോകുക. ഇല്ലാത്ത വശം ഗ്രാമവാസികൾ ആടിനും പശുവിനും കൊണ്ട് രണ്ടും പത്തും ആൾക്കാരാണ് നടന്നു പോവുക ഗ്രാമങ്ങളിലേക്ക്. ഗ്രാമങ്ങൾ ഇവിടുന്ന് വളരെ കുറവാണ്. ഞാൻ പോകുന്നത് നേപ്പാളിലെ റാറ താളിലേക്കാണ്. ഒരു റാറ എന്ന് പറഞ്ഞൊരു വലിയൊരു ലേക്ക് ഉണ്ട്, അത് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഞാൻ കാണുന്ന മനുഷ്യരും എനിക്ക് വണ്ടി കിട്ടിയ വണ്ടിയിൽ പോകുന്ന കാഴ്ചകളും ഗ്രാമവും ആ തടാകമൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ വാ, നമുക്ക് കാഴ്ചകൾ കാണാം. നേപ്പാളിലെ മുഗു ജില്ലയിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ കാണുന്നത്. മുഗു പട്ടണത്തിലേക്കാണ് ആ ബസ് ഡയറക്റ്റ് പോകുന്നത്. ആ പോട്ടെ ബസ്. എന്തായാലും ബസ് പോകുമ്പോൾ റോഡിൻ്റെ അവസ്ഥ കണ്ടോ? അതിലൂടെ പോയാൽ നമ്മൾ കുളിക്കും കേട്ടോ പൊടിയിൽ. എൻ്റെ ദൈവമേ, പൊടി കൊണ്ട് പോകുന്നൊരു ബസ്സാണ്. നമ്മളെ പറക്കും തളികയാണ് എനിക്ക് സിനിമ ഓർമ്മ വരുന്നത്. റാറ നാഷണൽ പാർക്കിനകത്തുകൂടിയാണ് ബസ് പോകുന്നത്. കാരണം ഇതിലൂടെ കാൽനടയായിട്ട് ആൾക്കാർ പോകുന്നത് വളരെ കുറവാണ്. എന്നെപ്പോലെയുള്ള കുറച്ച് പ്രാന്തന്മാർ മാത്രമാണ് കാൽനടയായി പോകുന്നത്. സുഹൃത്തുക്കളെ, കുറേ നേരത്തെ യാത്രക്കൊടുവിൽ ഞാൻ എത്തിയിരിക്കുന്നത് സല്ലേറി എന്നൊരു ഗ്രാമത്തിലാണ്. ഇവിടെ നിന്നുമാണ് റാറ നാഷണൽ പാർക്കിലേക്കുള്ള ട്രെക്ക് തുടങ്ങുന്നത് കേട്ടോ. അതായത് റാറ തടാകം കാണണമെങ്കിൽ ഇവിടെ നിന്നുമാണ് യാത്ര ആരംഭിക്കുന്നത്. ഇവിടുന്ന് കുതിരപ്പുറത്ത് പോകാനാണെങ്കിൽ നേപ്പാൾ പൈസ ആയിരം രൂപ കൊടുക്കണം. അല്ലാത്ത പക്ഷമാണെങ്കിൽ നടന്നു പോവുകയാണെങ്കിൽ ഒരു പൈസയും കൊടുക്കണ്ട. പക്ഷേ ഇന്ത്യക്കാർക്ക് ഇവിടുത്തെ ഒരു ആർമീൻ്റെ ഒരു ഇതുണ്ട്, ബേസ് ക്യാമ്പ് ഉണ്ട്, നേപ്പാൾ ആർമി ബേസ് ക്യാമ്പ് ഉണ്ട്. അവിടെ ഇന്ത്യക്കാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം കേട്ടോ. നേപ്പാളുകാർക്കാണെങ്കിൽ വെറും നൂറ് രൂപ കൊടുത്ത് അവിടെ പോകാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ടാക്സും ഫൈനൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്. എന്തായാലും സാറില്ല, നമുക്ക് നോക്കാം. ഈ ഒരു ഞാൻ നിൽക്കുന്ന സ്ഥലവും ഇവിടുന്ന് കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഞാൻ ഈ ഒരു വ്ളോഗിൽ തന്നെ ഉൾപ്പെടുത്തും. കസ്തൂനുൻസാ
एकदम।
മേ പേല ഇതിരാത്ത മാലുവേ.
हाँ।
കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇവരെ ഹോട്ടലിലാണ് താമസിച്ചത്. അഞ്ച് ദിവസം താമസിച്ച് എനിക്ക് ഫ്രീ അക്കോമഡേഷൻ തന്ന ആൾക്കാരാണ് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ഇവർക്ക് ആ പൈസയൊക്കെ തിരിച്ചു കൊടുത്തു. അതിലെനിക്ക് വളരെ ഹാപ്പിയുണ്ട്. ഇവിടുന്ന് റാറ നാഷണൽ പാർക്ക്, റാറ താളിലേക്ക് എനിക്ക് പോകാൻ വേണ്ടി ഇന്ത്യക്കാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം കേട്ടോ. നേപ്പാൾക്കാർക്ക് ഒന്നും കൊടുക്കണ്ട. അപ്പം സല്ലറി ഗ്രാമത്തിലെത്തി ഈ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ സന്തോഷമായി. ഹാപ്പിയേ ടീക്സോ?
हाँ, अभी। एकदम।
ഓക്കെ.
<laughs> ഓക്കെ ബസ്. സല്ലാരിയിൽ ഞാൻ താമസിക്കുന്ന റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ എനിക്ക് അറിയുന്ന ആൾക്കാരാണ് കേട്ടോ. ഞാൻ മുമ്പ് വന്ന സ്ഥലമാണ് ഈ മൊത്തം. ഇതൊക്കെയാണ് ഇവരെ വീടിൻ്റെ അകംഭാഗം. നമസ്തേ നമസ്തേ.
नमस्ते।
ഖാന ബനാവോ?
खाना नहीं, नाश्ता है।
നമസ്തേ. ഇത് ഇവരെ വീടാണ് കേട്ടോ. ഇവർ ഇവിടെ തന്നെയാണ് താമസിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭക്ഷണമൊക്കെ ആക്കുന്നത് ഇവിടെ നിന്നാണ്. ചിയ ബനാവോ റമിത?
अच्छा,
ഇതൊക്കെ എൻ്റെ പണ്ടത്തെ കൂട്ടുകാരാണ് കേട്ടോ. ഇവരെ ഹസ്ബൻഡൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ, എന്നാലും ഇവർ ഭയങ്കര ഹാപ്പിയാണ്. അജൂർ നമസ്തേ.
സുഹൃത്തുക്കളെ, ഒരു ദിവസം ഞാൻ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. ഇപ്പം ഞാൻ എഴുന്നേറ്റിരിക്കുവാണ്. കൊടും തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പാണ്. ഞാൻ രണ്ട് കുപ്പായവും ജാക്കറ്റും തൊപ്പിയും കഴുത്തിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നപ്പം ഞാൻ ഇവിടുന്ന് റാറ താഴിലേക്ക് ട്രെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല തണുപ്പാണ്. രാത്രി ആയതുകൊണ്ട് ഇന്നലെ എനിക്ക് വീടെടുക്കാൻ പറ്റില്ല റൂമിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ താമസിക്കുന്ന റൂമും കാര്യങ്ങളൊക്കെ. നമുക്ക് നേരെ എന്നാൽ റാറ ട്രെക്കിങ്ങിലേക്ക് പോകാം. ആർമി ചെക്ക് പോസ്റ്റിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം അത് പെർമിഷൻ ഇല്ല. എന്നാൽ നമുക്ക് മുകളിലോട്ടില്ല കാഴ്ചകൾ കാണാം.
സുഹൃത്തുക്കളെ, സല്ലേറി എന്ന ഗ്രാമത്തിൽ നിന്ന് പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ റാറ താഴിലേക്കുള്ള ട്രെക്കിംഗ് ആരംഭിച്ചു. പോകുന്ന പാത കണ്ടല്ലോ, ഇവിടെ ആൾക്കാർ പോകുന്നത് കുതിരപ്പുറത്താണ്, ഇല്ലെങ്കിൽ ഗ്രൂപ്പുകളെ വെച്ചിട്ടാണ്. ഗ്രൂപ്പായിട്ട് ആൾക്കാർ വരുമല്ലോ, അങ്ങനെയാണ് പോകുന്നത്. കാരണം ഇത് റാറ നാഷണൽ പാർക്കാണ്. വളരെ സന്തോഷം തോന്നുന്നുണ്ട് എനിക്ക്. ഭയ- നല്ല തണുപ്പുണ്ട്, പിന്നെ നല്ല കാടിൻ്റെ ഒരു എക്സ്പീരിയൻസ്, വലിയ പർവ്വത പ്രദേശത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഈ പാതയിലൂടെ ഞാൻ തനിച്ച് മൂന്ന് മണിക്കൂർ നടന്നിട്ട് വേണം എനിക്ക് അവിടെ അവിടെ എത്താൻ വേണ്ടി. ഗൈഡിനെ വെച്ച് പോകാം. കുതിരയിൽ പോകാൻ വേണ്ടിയാണെങ്കിൽ ആയിരം രൂപ നേപ്പാൾ പൈസയാണ്. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ നടന്ന് തന്നെ പോകുന്നത്. അപ്പം നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളും തടാകത്തിൻ്റെ കാഴ്ചകളും കാണാം. റാറാത്താളിനടുത്ത് താമസിക്കുന്ന ചെറിയൊരു ഗ്രാമമുണ്ട്, മൂർമ ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടുത്തെ വില്ലേജിൽ താമസിക്കുന്ന കുറച്ച് കുട്ടികളാണ് കേട്ടോ. ഇവർ വിൻ്ററിൽ മാത്രം ഇവിടെ ഉണ്ടാവത്തില്ല, ബാക്കിയെല്ലാ സമയത്തും ഇവിടെ താമസിക്കും. ഇവിടെ ഇവരുടെ ഗ്രാമം സത്യം പറഞ്ഞാൽ താഴ്ന്ന പ്രദേശമായിരിക്കും. ഇപ്പോൾ ഇവിടെ സഞ്ചാരികൾ നല്ലതുപോലെ വരുന്നതുകൊണ്ട് ഓറഞ്ച്, ആപ്പിള്, മിഠായി ഒക്കെ വിൽക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നത്, താമസിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ കണ്ടോ, നമ്മളെ നാട്ടിൽ പഠിക്കുന്നതൊക്കെ കുട്ടികളാണ്. ഇവിടെ കണ്ടോ ഹാർഡ് വർക്ക് ചെയ്യാണ്. ആ കുഞ്ഞിനെക്കാട്ടിയും ഒരു ചെറിയ കുഞ്ഞിനെ എടുത്തിട്ട് കുഞ്ഞ് നടക്കുവാണ്.
സുഹൃത്തുക്കളെ, ഏതൊരു യാത്രയിലും മനുഷ്യൻ സന്തോഷിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഞാനങ്ങനെ മൂന്നര മണിക്കൂർ യാത്രക്കൊടുവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നേപ്പാൾ ഹിമാലയത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ റാറ തടാകമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. മഹേന്ദ്ര തടാകം എന്ന് ഇവർ പറയുന്നുണ്ട്, പക്ഷേ റാറ ലേക്ക് എന്ന് പറയാനാണ് എനിക്കിഷ്ടം കേട്ടോ. ഏകദേശം മൂവായിരം മീറ്ററിലാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ആൾട്ടിറ്റ്യൂഡ് കേട്ടോ. മൂവായിരം മീറ്റർ, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മീറ്ററിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ശുദ്ധജല തടാകം കൂടിയാണ്, കൂടാതെ ലോങ്ങസ്റ്റ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കറക്റ്റ് നേപ്പാളിലെ കർണാലി പ്രവേശയിലെ മുഗു ജുംല ജില്ലകൾക്കിടയിലായിട്ടാണ്. പക്ഷേ പ്രോപ്പർ മുഗു ജില്ലയിലാണ് റാറ തടാകം സ്ഥിതി ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും ജീവിതത്തിൽ സന്തോഷമാണ്. ഇവിടെ വരാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ഒന്നും കൂടി എടുത്തു പറയുന്നു, വലിയൊരു പൈസ ഞാൻ മുതൽ മുടക്കാക്കിയിട്ടില്ല. ഇരുപതിനായിരം രൂപ ഗൈഡിന് കൊടുത്തിട്ടില്ല. കുതിരപ്പുറത്ത് up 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 and down പത്തായിരം രൂപ കൊടുത്തിട്ടില്ല. മുകളിൽ വന്നതേ ഉള്ളൂ, നടന്നു തന്നെയാണ് വരുന്നത്, തിരിച്ചു പോകുന്നതും നടന്നുകൊണ്ട് തന്നെയാണ്. ഇതെടുത്ത് പറയുന്നത് എന്താ വിചാരിച്ചാൽ നിങ്ങൾക്കും യാത്രകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കോടികളുണ്ടെങ്കിൽ മാത്രമാണ് ഇതൊക്കെ കാണാൻ കഴിയുമെന്ന് കുറേ ആൾക്കാർ വിചാരമുണ്ട്. അത് മാറ്റിത്തരുന്നതാണ് സുഹൃത്തുക്കളെ, അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. എനിക്കിതാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാവും കേട്ടോ. എന്തായാലും ഈ ഭൂമിയിലെ ഈ തടാകം, നീല കലർന്ന തടാകം കാണാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇനി നമ്മൾക്ക് അവിടെ കുറച്ച് കടകളുണ്ട്, അവിടുന്ന് ചായ കുടിക്കുന്നതും അവിടുത്തെ ഹോട്ടലൊക്കെ എങ്ങനെയാണ് വരുന്നതും ചുറ്റുപാടുമുള്ള കാഴ്ചകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. കൂടാതെ തന്നെ മടങ്ങി പോകുന്ന കാഴ്ചകൾ കൂടി ഈ ഒരു വ്ളോഗിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തും. കാട് സൈഡിൽ വന്നിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ ഈ വിഷ്വൽ കണ്ടോ? അയ്യോ, മൊത്തം മുൾച്ചെടികളാണ് ഇവിടെ ഉള്ളത്. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തിൻ്റെ കളർ നോക്കിയേ, കടും പച്ച കളറാണ് ഇവിടെ കാണുന്നത്. എൻ്റെ അമ്മ, എത്ര മനോഹരമാണ് ഈ ഒരു തടാകം. അങ്ങ് ദൂരെ ഓപ്പോസിറ്റ് എനിക്ക് എത്തണം, ഒരു മൂന്ന് കിലോമീറ്റർ അങ്ങ് നടക്കണം അവിടെ എത്തണമെങ്കിൽ. എന്ത് തന്നെയാലും വളരെ സന്തോഷം തോന്നുന്നു കേട്ടോ ഈ സ്ഥലത്ത് വരാൻ കഴിഞ്ഞതിൽ. ചില ഭാഗത്ത് പച്ച കളറും ചില ഭാഗത്ത് നീല കളറുമാണ് ഈ ഒരു തടാകത്തിനുള്ളത്. അതാണ് എന്നെ കൂടുതൽ ആകർഷിപ്പിച്ചത് കേട്ടോ. കണ്ടോ, തിളങ്ങുന്നുണ്ടോ ഈ ഒരു വെള്ളം? ഞാനിപ്പം ഈ തടാകത്തിന് സൈഡിലൂടെ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ആറ് മണിക്കൂറായി. അത് റൗണ്ടിനാണുള്ളത്, റൗണ്ട് അടിച്ച് വേണം വരാൻ വേണ്ടി. ഈ ഒരു ഭാഗത്തെ കളർ നോക്കിയേ, പച്ച കേട്ടോ, പച്ചയും നീലയും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ഇവിടെ കിട്ടുന്നത്. ആൾക്കാർ മൊത്തം കുതിരയിലാണ് കേട്ടോ ഇവിടെ പോകുന്നത്. എല്ലാവരും കുതിരയിലാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ നടന്നു പോകുന്നതെന്ന്. എന്ത് തന്നായാലും ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി എന്ത് രസമാണല്ലേ. പർവ്വതത്തിന് മുകളിൽ, അതായത് ഹിമാലയത്തിന് മുകളിൽ നീലക്കടൽ ഒഴുകി വരുന്ന പോലെ ഒരു ഫീലാണ് കേട്ടോ എനിക്കിവിടെ കിട്ടുന്നത്.
ധാരാളം ആൾക്കാരുണ്ട്. ഇപ്പം സീസൺ ടൈം ആയതുകൊണ്ട് റാറാത്താൾ കാണാൻ വേണ്ടി വന്നിട്ട് കുറേ ആൾക്കാരുണ്ട്. അവിടുന്ന് മദ്യം കഴിക്കുന്നു, പുക പുക വലിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുതിര പോകുന്നുണ്ടോ? ഈ കുതിരപ്പുറത്ത് പോകാൻ ഭയങ്കര പൈസയാണ്. കാണിച്ചു തരാം കണ്ടോ. കുതിരപ്പുറത്ത് ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ്. അപ്പ് ആൻഡ് ഡൗൺ അയ്യായിരം രൂപയ്ക്ക് ഇവർ വാങ്ങുന്നുണ്ട് ഇന്ത്യക്കാരുടെ അടുത്ത് നിന്ന്. അതുകൊണ്ടാണ് ഞാൻ നടന്ന് വന്നത്. സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ നടന്ന് വരുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്തായാലും അവരുടെ ബിസിനസ് എനിക്കിഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്തതിന് മെയിൻ കാരണം എൻ്റെ കയ്യിൽ അതിന് വേണ്ടിയുള്ള പൈസ ഇല്ല കേട്ടോ. അതാണ് ഞാൻ നടന്ന് വന്നത്. തിരിച്ചു പോകുന്നത് നടന്നാണ്. ഇന്ന് എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ നോക്കണം. ടെൻ്റ് അടിക്കാൻ പെർമിഷൻ ഇല്ലെങ്കിൽ ഞാനെന്താണ് ഏതെങ്കിലും ചെറിയ ഹോട്ടൽ കിട്ടുമോ അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്യാം. നടന്നു പോകുന്ന പാതകളുടെ ഭംഗി നോക്കിയേ, ഒരു സൈഡിൽ ഗ്രീനറി, ഒരു സൈഡിൽ ഗ്രീനറി. ഇതാണെങ്കിലോ ജലാംശമാണ്, വലിയൊരു തടാകത്തിൻ്റെ ഗ്രീനറിയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഈ പ്രകൃതി ആസ്വദിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് പറയാൻ പറ്റും? നമ്മൾ ടെൻഷനൊക്കെ ഇല്ല ആൾക്കാർക്കാണെങ്കിൽ പറ്റിയ സ്ഥലം കേട്ടോ. കഥകൾ എഴുതുന്നവർ, പാട്ടുകൾ പാടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. കാരണം നിങ്ങൾ ഈ തടാകം നോക്കി അരമണിക്കൂർ ഇരുന്നാൽ നിങ്ങളുടെ മനസ്സിൽ ഇല്ലാത്ത കഥകളും ഇല്ലാത്ത പാട്ടുകളൊക്കെ കടന്നു വരും കേട്ടോ. അതാണ് സഞ്ചാരത്തിൻ്റെ അല്ലെങ്കിൽ യാത്രകളുടെ ഗുണമെന്ന് പറയുന്നത്. സന്തോഷം തോന്നുന്നു, വളരെ വളരെ സന്തോഷം തോന്നുന്നു. എന്തായാലും നമുക്ക് ഹോട്ടലിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഏകദേശം ഏഴ് മണിക്കൂർ നടന്നിട്ട് മുകളിലത്തെ ഹോട്ടലിലെത്തി. ഇവിടുത്തെ ആൾക്കാരെ ബിസിനസ് മെൻറ്റാലിറ്റി കണ്ടോ? രണ്ടായിരം രൂപയാണ് എന്നോട് പറയുന്നത് ഒരു ദിവസം താമസിക്കാൻ വേണ്ടി. റൂമിലാണെങ്കിൽ ഒരു ഫെസിലിറ്റി ഇല്ല കേട്ടോ, മൊത്തം കച്ചറയാണ്. പക്ഷെ ഇവർ ചോദിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപ. ഇവിടുത്തെ ആൾക്കാർ ചിന്തിക്കുന്നത് ബിസിനസ് മെൻറ്റാലിറ്റിയാണ്. ആൾക്കാർക്ക് വേണ്ടത് പൈസയാണ്. ഇവർ മുമ്പിലൊരു തടാകമുണ്ട്. ഇപ്പം എൻ്റെ ടെൻറ്റ്, എൻ്റെ ഇഷ്ടം ടെൻറ്റ് ഉണ്ട്. ആ ടെൻറ്റിനെ അവിടെ അടിക്കാൻ നോക്കുമ്പോൾ ഇവർ പറയുകയാണ് നമ്മളെ സ്ഥലത്ത് ടെൻറ്റ് അടിക്കാൻ വിടില്ല. ഇവിടുത്തെ പോലീസുകാരും ആർമിക്കാരെല്ലാം ലോക്കൽ പീപ്പിളിന് സപ്പോർട്ടാട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടത് പൈസ, പൈസ, പൈസ മാത്രമാണ്. ഞാൻ കുറച്ചുകൂടി നോക്കും, രാത്രിയായാലും എവിടെയും കിടന്നുറങ്ങും, ഒന്നും കൂടി കറങ്ങി വരും കേട്ടോ. എന്നിട്ട് എവിടെയാണോ നല്ല സ്റ്റേ കിട്ടുന്നത് അവിടെ ഞാൻ നോക്കും കേട്ടോ. ഇപ്പം സുഹൃത്തുക്കളെ, എനിക്കൊരു റൂം കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ കുറച്ച് കൂട്ടുകാരെ കൂടെ കിട്ടിയിട്ടുണ്ട്. നമുക്കവരെ പരിചയപ്പെടാം കേട്ടോ. ഹലോ, നമസ്തേ.
Namaste.
Okay, hi hi bro, how are you?
Yeah, I'm fine. How about you, bro?
I am very good bro. What is your name in Nepal language?
My name, uh, मेरो नाम चाहिँ सबिन गुरुङ।
मेरो नाम Sabin Guru from Dhangadhi.
Sabin Gurung. Yeah. Gurung from Dhangadhi.
You from Dhangadhi?
Yes. Yes.
Okay. Hi bro, what is your name?
Hi hi, मेरो नाम चाहिँ सुजन ढोकाया हो।
Okay
मेरो घर चाहिँ जुम्ला हो होइन।
okay
म चाहिँ भर्खर बिस वर्षको हुन्छु अब चाहिँ।
okay. You also friends?
न हामी सबै सबैजना फ्रेन्ड्स हो, siblings हो, जे होस् दाजुभाइ दाजुभाइ from different mother.
Okay okay. Daju, oh Daju bhai. Okay, different mother. Okay okay, this family.
Yeah, yeah, yeah.
Okay. Hi bro, how are you?
Hello, hello. I'm fine. Uh, What about you?
I am good bro.
You are from?
मेरो नाम मेरो नाम चाहिँ विप्लव विप्लव सिंह कठायत।
Okay.
घर चाहिँ जुम्ला, Khalanga बजार।
Okay. Kalinga Bazar.
Khalanga बजार, या खलङ्गा बजार।
Okay, good good. <laughs> Hi.
Hello.
नाम बोलिए।
मेरो नाम चाहिँ सुमित थापा।
Okay.
मेरो घर पनि Sumit Thapa.
Sumit Thapa. Good. Hi bro.
Hi.
Hrithik Roshan. Okay.
Light light copy light copy from online.
Okay, your name? Your name?
मेरो नाम चाहिँ Adarsh.
Adarsha. Adarsha. Full name?
Saha, Adarsh Saha.
Adarsh Saha. Okay, it's different. Okay, anyway, very happy. Enjoy.
Thank you.
Uh, What's your what's your name?
What's your name?
Uh, मेरो नाम YouTube name.
YouTube, YouTube, in YouTube.
My name?
Yes.
Travelogue by Chithran.
Please do support Rahul. What?
Travel Travel blog by Chithran.
Travel Travel blog by Chithran.
Okay.
Do follow, guys.
Okay, okay.
Subscribe to.
Thank you for visiting Nepal.
Okay.
What's your plan about?
ഇന്ന് ഞാൻ താമസിക്കുന്ന റൂമാണ്. സത്യം പറഞ്ഞ ഇവിടുത്തെ ആൾക്കാരുടെ മനസ്സ് കണ്ടോ, അവരവരുടെ പേഴ്സണൽ റൂം വരെ വിറ്റ് കേട്ടോ. വിറ്റ പൈസ എന്ന് പറഞ്ഞാൽ ആയിരം രൂപക്കാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. കാരണം നല്ല റൂമിനൊക്കെ ഇവർ പറയുന്ന പൈസ മൂവായിരം രൂപയാണ്. എന്നാലും സാറില്ല, ഇവിടെ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞാൽ ആയിരമാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ റൂം ഇവിടെയാണ്. ഇന്നിവിടെ ഞാൻ താമസിക്കും. എന്നിട്ട് രാവിലെ ഞാൻ പോകുന്ന കാഴ്ചകളും വൈൻഡപ്പ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തും. ഇവിടെ ഇവരെ ഫ്രഷ് ആപ്പിൾ കണ്ടോ, ഇത് ഇവിടുത്തെ നേപ്പാളിലെ ആപ്പിളാണ്. ഫ്രഷ് ആപ്പിളാണ് ഈ കാണുന്നത്. ഒന്നും എടുക്കില്ല കേട്ടോ. കട്ടിൻ്റെ അടിയിൽ ആപ്പിളൊക്കെ കാണുമ്പോൾ കൊതിയാവുന്നുണ്ട്, പക്ഷെ ഒന്നും എടുക്കില്ല, തീ വിലയാണ്. എന്തായാലും സ്ഥലം അടിപൊളിയാണ്. എക്സ്ട്രീം കോൾഡാണ് കേട്ടോ ഇപ്പം ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത്. രാത്രി കഴിക്കുന്ന ഭക്ഷണം കൂടി ഞാൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇന്ന് രാത്രി കഴിക്കുന്ന ഭക്ഷണമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് ദാലാണ്. കൂടാതെ തന്നെ മട്ടൻ കൊണ്ടുവന്ന നല്ല തണുത്ത പ്രദേശമാണ്, മട്ടൻ ഇമ്പോർട്ടൻ്റ് ആണ്. മട്ടൻ, പിന്നെ അച്ചാറ്, പിന്നെ ലോക്കൽ റൈസ്, റായി സബ്ജി, പിന്നെ ആലുവിൻ്റെ ഒരു സബ്ജി. ഈ പഹാഡിയിലെത്തുമ്പോൾ, അതായത് ഹിമാലയ റീജിയനിലെത്തുമ്പോൾ ഭക്ഷണത്തിന് റേറ്റ് മാറി കേട്ടോ. നേപ്പാൾ പൈസ അറുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഒരു ചോറാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. രണ്ടാമത് ചോറും ദാലും തരും, പിന്നെ തർക്കാരിയും ലോക്കൽ ഐറ്റംസൊക്കെ തരും കേട്ടോ. എന്തായാലും ഭയങ്കര വില കൂടിയ കേട്ടോ. പെട്ടെന്ന് മുകളിലോട്ട് പോകുമ്പോൾ എല്ലാം വില കൂടുതലാണ് നേപ്പാളിൽ. പക്ഷേ ഇവരുടെ ഭക്ഷണമില്ല, ഭയങ്കര ഹെൽത്തിയാണ്, ഓർഗാനിക്കാണ് കേട്ടോ. എല്ലാം ഓർഗാനിക്കാണ്. മട്ടൺ വരെ ഇവിടുത്തെ ലോക്കൽ മട്ടനാണ്. എന്തായാലും ഗ്രാമവാസികളെ സമ്മതിക്കണം കേട്ടോ, ഈ തണുപ്പത്ത് ഇവർ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഫുഡ് കഴിച്ച് നമുക്ക് രാവിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. സുഹൃത്തുക്കളെ, റൂമിൽ നിന്ന് ഇറങ്ങി ഞാൻ തിരിച്ചിങ്ങനെ ഒരു കിലോമീറ്റർ നടന്നു ഇവിടെ എത്തി കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ ഇന്നലെ ഞാൻ കണ്ടുവച്ചതാണ്. ഇന്നെന്തായാലും ഒരു വീഡിയോ എടുക്കുന്ന ഒരു ആഗ്രഹം. അപ്പം ഈ ഒരു യാത്രയും അവസാനിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു യാത്ര തുടങ്ങി ആ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, മനുഷ്യൻ്റെ സ്വഭാവം, മനുഷ്യൻ മറ്റുള്ളവർ പെരുമാറുന്ന രീതി, ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു യാത്ര ഞാൻ പഠിച്ചു കേട്ടോ. പണത്തിന് എത്രത്തോളം മൂല്യമുണ്ടെന്നും ഈ ഒരു യാത്ര ഞാൻ പഠിച്ചു. എനിക്ക് വലിയ സപ്പോർട്ടൊന്നും ആൾക്കാരുടെ അടുത്ത് ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവർക്കും വേണ്ടത് പൈസ മാത്രമാണ്. കാരണം ഇത് ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. സീസൺ സമയമായതുകൊണ്ട് കാഠ്മണ്ഡു പൊഖ്റയിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ കൂടുതലും വരും. ഇവിടുത്തെ ആൾക്കാരെ ആശ്രയിക്കുന്നത് അവരെ പോലെയുള്ള സഞ്ചാരികളെയാണ്. ഇന്ത്യൻ ടൂറിസ്റ്റ് ഇവിടെ ഇല്ല കേട്ടോ. ഞാനാണ് കുറേ നാൾക്ക് ശേഷം ഇവിടെ വരുന്നത് ഇന്ത്യൻ ടൂറിസ്റ്റ്. എന്തായാലും സന്തോഷം. എനിക്ക് പ്രകൃതി ആസ്വദിക്കാനാണ് ഞാനിവിടെ വരുന്നത്. ആ പ്രകൃതി ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചും മനുഷ്യൻ്റെ കാഴ്ചകളൊക്കെ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൾക്കാർ തിങ്ക് എന്താണ് തിങ്ക് ചെയ്യുന്നത്, എന്താണ് ആഗ്രഹിക്കുന്നതൊക്കെ പൈസയാണ്. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു മാസം കഴിഞ്ഞാൽ മൊത്തം മഞ്ഞായിരിക്കും. ഈ തടാകത്തിൻ്റെ പകുതിയോളം എന്താണ് കട്ട പിടിച്ച് പോകും കേട്ടോ. അങ്ങനെ ഈ ഒരു യാത്രയും അവസാനിക്കുകയാണ്. മറ്റൊരു യാത്ര മറ്റൊരു സ്ഥലത്തേക്കാണ്. അത് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. കാരണം പ്ലാനിങ്ങോ ഡെസ്റ്റിനേഷനൊന്നും ഇല്ലാത്ത സഞ്ചരിക്കുന്നൊരു പാവം സഞ്ചാരിയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സില്ലേ നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിക്കുകയാണ്. എന്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട പോലും എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടോ? നീലയും പച്ചയും കലർന്നൊരു തടാകം, അങ്ങ് മലമുകളിൽ ഒരു വലിയ ഹിമാലയമാണ്, മഞ്ഞു മലകൾ, എന്ത് തന്നെയായാലും പൈൻമരങ്ങൾ നിറഞ്ഞൊരു ഫോറസ്റ്റാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ നിന്നും ഈ ഒരു കാഴ്ചയെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ മനസ്സും ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ സ്വർഗത്തിലാണെന്നൊരു ചിന്ത കേട്ടോ. ഈ ഈ ഒരു ഭൂമി, ഈ ഒരു തടാകം ഞാൻ അടുത്ത കൊല്ലം വന്നാൽ ഇവിടെ തന്നെ ഉണ്ടാകണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം മനുഷ്യൻ ജീവിക്കുന്ന ഭൂമിയാണ്. മനുഷ്യന് പൈസകൾ കൂടുമ്പോൾ അത്യാഗ്രഹങ്ങൾ കൂടും. ചിലപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ മാഞ്ഞു പോയേക്കാം. എന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്നു ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകണേ എൻ്റെ ദൈവമേ. നല്ല നല്ല കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെയൊക്കെ സ്വപ്നങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സഞ്ചാരം അവസാനിക്കുന്നില്ല, തുടരുകയാണ്. ഈ ഒരു വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും ഒരായിരം നന്ദി. ബായ്.